ഒരു ഒരു ബാഗിൽ നിന്ന് approximately three hundred to three fifty gram mushroom നമുക്ക് കിട്ടുന്നത്.
okay. ഇപ്പൊ ഈ ഒരു വന്നിരിക്കുന്ന ബേബി മഷ്റൂം ഇല്ലേ, ഇതൊരു ഡെവലപ്പായി ഈ ഒരു സൈസിലേക്ക് എത്താൻ എത്ര?
ആ ഇവിടെ നമ്മൾ ചെയ്ത നമ്മുടെ സബ്സ്ട്രേറ്റ് എന്ന് പറയുന്നത് റബ്ബറിന്റെ സോഡസ്റ്റ് ആണ്.
ആ ആ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കംപ്ലീറ്റ് പ്രോസസ്സ്, അതായത് ഒരു ഒരു പുതിയതായിട്ട് ഒരാൾക്ക് തുടങ്ങണമെങ്കിൽ അതെങ്ങനെയാ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഓരോ പ്രോസസ്സ് ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞു തരും.
റബ്ബറിന്റെ സോഡസ്റ്റും പിന്നെ
നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മോഡേൺ ഫാമിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നത്.
thank you. നമ്മളിതിന്റെ സീഡ് മോളിൽ കൂടെ മാത്രമേ ഇടുന്നുള്ളൂ.
ആഹാ
അപ്പൊ അത് അതിനുശേഷം നമ്മൾ റബ്ബറല്ല, ഇത് എന്താ പറയാ, ക്ലിങ് ഫിലിം എന്ന് പറയും, ബ്രീത്തബിൾ ആണത്.
ഓക്കെ. ആ ആ
വലിയ ബാഗുകളായിരിക്കും. എന്നാലും ഇപ്പം നമ്മുടെ ഈ കൺസെപ്റ്റിൽ നമുക്ക് ഇവിടെ ഇരുപത്തിരണ്ടായിരം ടു ഇരുപത്തി അയ്യായിരം ബാഗുകൾ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ.
ഓക്കെ.
ഇത് നമ്മൾ സ്റ്റെറിലൈസേഷൻ ചേമ്പറിൽ അകത്താക്കിയിട്ട് നമ്മളൊരു നോക്കാം.
ആ
ഇപ്പം നമുക്ക് നോർമലി നല്ല ഹെൽത്തി ബാഗ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഇതുപോലെ മൈസീലിയം റൺ ചെയ്ത് വരും. കണ്ടോ, നമ്മൾ മോളിൽ, അതെ അതെ മോളിൽ നമ്മൾ ഇതാണ് നമ്മൾ പറഞ്ഞില്ലായിരുന്നു, നമ്മളിപ്പോൾ മഷ്റൂമിന്റെ സീഡ് എന്ന് എല്ലാവരും ചോദിക്കും.
അപ്പൊ ഫുള്ള് വൈറ്റ് കളറിലേക്ക് പോകും. ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ള പാട പോലെ കാണുന്ന.
സോ ഇതാണ് ടോപ്പ് സ്പോണിങ് അല്ലെങ്കിൽ മോഡേൺ ആയിട്ടുള്ളൊരു കൂൺ കൃഷി. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിരിക്കും. അതായത് ഈ ഒരു മോഡേൺ ടെക്നോളജിയിൽ നല്ലൊരു കൂണ് കൃഷിയാണ്, മുഴുവൻ ഓയിസ്റ്റർ മഷ്റൂമാണ്. നമ്മുടെ കൂടെ ഇന്ന് എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്യാനിരിക്കുന്ന മിസ് അന്നയാണ്. She's one of the founder of Leena's mushroom farming. Welcome to the video.
Hello,
Hi. So ഇപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. കണ്ടോ, ഒരുപാട് ഇങ്ങനെ യൂണിറ്റിൽ നല്ല രസമായിട്ട് ഇങ്ങനെ മഷ്റൂം ഇങ്ങനെ അറേഞ്ച് ചെയ്തു. അപ്പം നമുക്ക് എല്ലാം സ്റ്റാർട്ടിങ് ഫ്രം the starting നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ കൂണ് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
നമ്മളിവിടെ കൃഷിയായിട്ട് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി.
പതിനഞ്ച് വർഷമായി. ആ
നമ്മളിപ്പോൾ കമ്പനി രജിസ്ട്രേഷൻ പറയുകയാണെങ്കിൽ നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് രജിസ്റ്റർ ചെയ്ത് Leena's mushroom L L P എന്ന് പറഞ്ഞ കമ്പനി.
ആ ആ ലീന ആരാ?
ലീന ഞങ്ങളുടെ അമ്മയാണ്.
അമ്മയാണ്. ആ Okay okay.
അതെ.
അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു ആൾക്കാർക്ക് പ്രോപ്പർ.
അപ്പോൾ ഇപ്പം ഇത് നമ്മൾ എറണാകുളം ജില്ലയിലെ പിറവം ആണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്.
ആ പിറവം. ആ ആ ഓക്കെ,
അപ്പോൾ ഇവിടെയാണ് പ്രോപ്പർ പറയുകയാണെങ്കിൽ Pazhoor.
Pazhoor.
Okay
Okay. So ഇതിന്റെ പ്രോസസ് ഞാൻ ബോട്ടിൽ ഈസിക്ക് പറയുക കേട്ടോ.
ഓക്കെ പ്രോപ്പർ എന്നുള്ള ടോപ്പ് സ്പോണിങ് മെത്തേഡ് എന്ന് വേണം നമ്മൾ അതിനെ പറയാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ പ്രോപ്പർ പേര് ടോപ്പ് സ്പോണിങ്. ആ അപ്പം അതിന് കാരണം ഈ ഇത് ഈ ടോപ്പ് പാർട്ടിൽ കൂടെ
ഓക്കെ, നമ്മളിതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ സീഡ് മോളിൽ കൂടെ മാത്രമേ ഇടുന്നുള്ളൂ.
ആഹാ
അപ്പോൾ അത് അതിനുശേഷം നമ്മുടെ മൈസീലിയം ഇങ്ങനെ മോളിൽ നിന്ന് താഴേട്ട് പയ്യെ സ്പ്രെഡ് ആയിട്ട് വരും. അങ്ങനെയാണ് നോർമലി നമ്മൾ ലെയർ സ്പോണിങ് ആണ് നമ്മൾ കണ്ടുവരുന്നത്.
സ്പ്രെഡ് ആയിക്കോളൂ. ആ ഹാ ഹാ
അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ടോപ്പ് സ്പോണിങ് മെത്തേഡാണ് നമ്മുടെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് ഇതിന് ടോപ്പ് സ്പോണിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ, അതെ അതെ അതെ
ഓക്കെ, സോ നമുക്ക് പ്രോസസ്സ് ഘട്ടം ഘട്ടമായിട്ട് കാണാം.
യെസ്, എക്സ്പ്ലെയിൻ ചെയ്യാം.
So let's go to the first beginning step. So ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സിങ് അല്ലേ?
അതെ അതെ.
ആ പറഞ്ഞു.
ഇവിടെ നമ്മൾ ചെയ്ത നമ്മുടെ സബ്സ്ട്രേറ്റ് എന്ന് പറയുന്നത് റബ്ബറിന്റെ സോഡസ്റ്റ് ആണ്.
ആ ആ
റബ്ബറിന്റെ സോഡസ്റ്റും പിന്നെ ഉമി തവിടൊക്കെയാണ് നമ്മുടെ ന്യൂട്രീഷൻ മിക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് calcium carbonate P H adjust ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ മോയ്സ്ചറിന് ആവശ്യമായ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സബ്സ്ട്രേറ്റ് പ്രിപ്പയർ ചെയ്യണത്.
ഓക്കെ ഓക്കെ.
അതിനുശേഷമാണ് ഇതുപോലെ നമ്മൾ പി പി ബാഗിൽ നമ്മൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് വരുന്നത്.
ഈ പി പി എന്ന് ഉദ്ദേശിക്കുന്നത് പോളിമർ ബാഗാണ്.
പോളി പോളിപ്രൊപ്പിലിൻ ആണ്. അപ്പോൾ ഹൈ ടെമ്പറേച്ചർ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാൻ ഉപയോഗിക്കാം, കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പം ഈ സ്റ്റെറിലൈസേഷൻ സാധാരണ ഞാൻ കണ്ടു വെച്ചാൽ പുഴുങ്ങുവാ കൂണ്, ഈ മറ്റേ വെള്ളത്തിലിട്ട് പുഴുങ്ങി.
ആ ആ വെള്ളത്തിലിട്ട് പുഴുങ്ങുക, കെമിക്കൽ പാസ്ചറൈസേഷൻ, അങ്ങനെയൊക്കെ പല മെത്തേഡാണ് ചെയ്യുന്നത്.
ആ അപ്പം
നമ്മളിവിടെ കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടാണ് ചെയ്യുന്നത്.
അതായത് സ്റ്റീം.
സ്റ്റീം സ്റ്റെറിലൈസേഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ പിന്നെ ഇതിനകത്ത് എന്നൊക്കെയാണുള്ളത് പ്രോപ്പറായിട്ടുള്ള?
അപ്പോൾ ഇതിൽ നമ്മൾ സോഡസ്റ്റ് ആണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്.
ആ ഓക്കെ
അതിൽ കൂടെ നമ്മൾ ഉമി തവിടൊക്കെ ന്യൂട്രീഷൻസ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്യും.
ഓക്കെ. അപ്പം
കൂടാതെ കാൽസ്യം കാർബണേറ്റ് അതിൻ്റെ പി എച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പാക്കിങ് എങ്ങനെ നമുക്ക് അങ്ങനെ അളവൊന്നുമില്ല, ചുമ്മാ നിറക്കി അത്രേ ഉള്ളൂ.
നമ്മൾ ഏകദേശം ഒരു ഒരു ഒന്നര ഒന്നര കിലോ താഴെയിലാണ് നമ്മളിത് ഇത് ഫില്ല് ചെയ്ത് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു ബാഗ് ഫില്ല് ചെയ്തിട്ട് നമ്മൾ പി പി ബാഗിലാണ് നിറയ്ക്കുന്നത്.
ആ
പി പി ബാഗിൽ അതിൻ്റെ അതിൻ്റെ എയറേഷന് വേണ്ടി, അത് ബ്രീത്ത് ചെയ്യണമല്ലോ, ഇത് ശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെക്ക് റിങ്ങും ക്യാപ്പും ക്യാപ്പിനകത്ത് നമ്മൾ കോട്ടൻ്റെ പഞ്ഞി വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യും.
ആ അതെ. ആ ആ ആ അപ്പം ഇത് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് അതിനുശേഷം റബ്ബർ ബാൻഡ് അല്ല,
റബ്ബർ ബാൻഡ് അല്ല, നമ്മളിത് കണ്ടോ ഇവിടെ നെക്ക് റിങ്ങും ക്യാപ്പും എന്ന് പറയും.
ഒന്ന് ഒന്ന് കാണിക്കുമോ, ഒന്ന് തുറന്ന് കാണിക്കാം.
ഇത് കണ്ടോ, നെക്ക് റിങ്ങും ക്യാപ്പുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പം ഇതിനകത്താണ് കോട്ടൺ വെച്ചേക്കണേ.
ഏ കോട്ടൺ വെച്ചിരിക്കുന്നത് നമ്മൾ എയറേഷന് വേണ്ടിയിട്ട്, ഇതിന് ഇതിന് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോട്ടൺ വെക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതിന് ശേഷമാണ് നമ്മൾ സ്റ്റീം സ്റ്റെറിലൈസ് ചെയ്യുന്നത്.
സ്റ്റെറിലൈസ് ചെയ്യുന്നത് അതിനകത്തുള്ള അണുക്കളൊക്കെ പോകാനായിട്ട്.
അണു അണുനശീകരണത്തിന് വേണ്ടിയിട്ട് സ്റ്റീം സ്റ്റെറിലൈസേഷൻ.
ഓക്കെ Okay okay.
സാധാരണ ഇതിൽ ആൾക്കാർ
എത്ര എത്ര പേരുണ്ട് വർക്കേഴ്സ് ഇവിടെ?
നമുക്കിവിടെ ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പേരോളം നമുക്ക് സ്റ്റാഫായിട്ട് വരുന്നുണ്ട്.
കേരള മലയാളികളാണോ അതോ പുറത്ത്?
മലയാളികൾ ഒരു പത്തൊമ്പത് പേരോളം ഉണ്ടാവും.
ആ നോർത്ത് ഇന്ത്യൻസ് ആണ്.
ബാക്കി നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റാഫാണ് ഉള്ളത്, യു പിന്നൊക്കെ.
അതിനുശേഷം നമ്മൾ ഈ ഒരു ബോക്സ് ഇങ്ങനെ
ആ ഇതിപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ സ്റ്റീം സ്റ്റെറിലൈസേഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്റ്റെറിലൈസേഷന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് വെച്ചിരിക്കുന്നതാണ്.
സ്റ്റെറിലൈസിന് വേണ്ടിയുള്ള സെറ്റപ്പ്. ആ ആ
ഇനി ഇത് നമ്മൾ സ്റ്റെറിലൈസേഷൻ ചേമ്പറിൽ അകത്താക്കിയിട്ട് നമ്മളൊരു എന്താ പറയുക ട്വൽവ് ടു സിക്സ്റ്റീൻ അവേഴ്സ് നമ്മൾ സ്റ്റീം സ്റ്റീം ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലാണ് അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള എന്താ പറയുക അണുനശീകരണം നടക്കുകയുള്ളൂ.
അണുനശീകരണം നടക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഫസ്റ്റ് ചാമ്പറിലേക്ക്.
അതിനുശേഷം നമ്മൾ എന്താ പറയുക ഈ സ്റ്റെറിലൈസേഷന് ശേഷം നമ്മളൊരു എന്താ പറയുക റൂം ടെമ്പറേച്ചറിൽ ആവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
ആ ആ
റൂം ടെമ്പറേച്ചറിൽ ആയി കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതുപോലെ ടോപ്പ് സ്പോണിങ് വഴി നമ്മൾ മഷ്റൂമിൻ്റെ സീഡ് ഇനാക്കുലേറ്റ് ചെയ്യുള്ളൂ.
ഓക്കെ. ഈ ഈ ഇത് കംപ്ലീറ്റ് ക്ലോസ്ഡ് അല്ല.
കംപ്ലീറ്റ് പ്രോസസ് അല്ല, കാരണം ഇത് ബ്രീത്ത് ചെയ്യണമല്ലോ.
ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ എന്താ പറയുക സീഡ് ഇട്ട് കഴിയുമ്പോഴും ഇതിനെ ശ്വസിക്കണം.
ആ
അപ്പം നമുക്ക് എന്താ പറയുക അതുകൊണ്ടാണ് നമ്മൾ ഫുൾ കംപ്ലീറ്റ് എയർ ടൈറ്റ് ആക്കാത്തത്.
Okay okay. So അതെ അതെ.
living thing ആണല്ലോ.
അപ്പം ഈ കൂണെന്ന് പറയുന്നത് ഫംഗൽ അല്ലേ?
ഫംഗസ് ആണ് ഫംഗസ് ആണ് ഫംഗസ് ആണ്.
ആ ഫംഗസ് ആണ്. അപ്പം അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് ടെമ്പറേച്ചറും അതുപോലെ തന്നെ.
പല ടെമ്പറേച്ചർ കണ്ടീഷൻസ് ചെയ്യണം നമ്മൾ.
ആ ഓക്കെ ഓക്കെ.
നമ്മളിവിടെ ചിപ്പിക്കൂണാണ് നമ്മൾ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്.
ആ ചിപ്പി എന്ന് പറഞ്ഞാൽ മഷ് oyster mushroom.
Oyster mushroom, Oyster mushroom എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ ഓയിസ്റ്റർ മഷ്റൂമിനെ നമുക്ക് വളരേണ്ട ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് ടു ഇരുപത്തെട്ട് ഡിഗ്രിയാണ് നമ്മുടെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത്.
ആ ആ
Humidity eighty to ninety percentage ആണ് നമുക്ക് വേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നല്ല ഫ്രഷ് എയർ ഫ്ലോയും ഉണ്ടായിരിക്കണം.
ഓക്കെ.
അപ്പം നമ്മൾ ആദ്യം ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇനാക്കുലേറ്റ് ചെയ്ത ബാഗുകൾ നമ്മളൊരു മുപ്പത് ദിവസം ഇൻക്യുബേഷന് വെക്കും.
ആ ആ
നമ്മളത് ഫുൾ മൈസീലിയം മുകൾ മുതൽ താഴെ വരെ എത്താൻ പാകത്തിന് നമ്മൾ ഇൻക്യുബേഷന് വെക്കും.
പാകത്തിന് വെക്കും. ഓക്കെ
ഇൻക്യുബേഷൻ വെച്ചതിന് ശേഷം അത് ഫുൾ ഗ്രോത്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ ഫ്രൂട്ടിംഗ് റൂമിലോട്ട് മാറ്റിയിടുന്നുള്ളൂ.
okay okay. So first sterilise ചെയ്യും, അതിനുശേഷമുള്ള പ്രോസസ്സ് എന്ന് പറയാമോ?
ആ സ്റ്റെറിലൈസ് ചെയ്തു.
ആ ആ
സ്റ്റെറിലൈസ് ചെയ്തിട്ട് നമ്മൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഒരു പന്ത്രണ്ട് ടു പതിനാറ് മണിക്കൂറാണ് നമ്മൾ സ്റ്റീം സ്റ്റെറിലൈസ് ചെയ്യണത്.
ഓക്കെ ഓക്കെ.
അതിനുശേഷം ഇപ്പം നമ്മൾ സ്റ്റീം ചേമ്പറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക റൂം ടെമ്പറേച്ചറിൽ എത്താനായിട്ട് കൂൾ ഡൗൺ ചെയ്യണം.
ആ ആ
കൂൾ ഡൗൺ ആയ ശേഷം മാത്രമേ നമുക്ക് വിത്ത് ഇനാക്കുലേറ്റ് ചെയ്യാമുള്ളൂ.
ഓക്കെ ഓക്കെ. ആ കൂൾ ഡൗൺ ചാമ്പർ കാണാം.
ആ കാണാം കാണാം.
നല്ല പാക്കിംഗ് ഒക്കെ നടക്കും അല്ലേ?
ആ ഇപ്പോൾ ഒരു ഹൺഡ്രഡ് കെ ജിയുടെ ഓർഡർ ഉണ്ട് വൈകുന്നേരം.
ആ ഓക്കെ ഓക്കെ പാക്കിങ് ഓക്കെ.
അപ്പോൾ അത് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഫസ്റ്റിന്റെ പ്രോസസ് ചാമ്പർ അല്ലേ?
ആ അത് നമ്മുടെ കൂൾ ഡൗൺ ചേമ്പർ അല്ലെങ്കിൽ ഇനാക്കുലേഷൻ ചേമ്പർ എന്ന് നമ്മൾ പറയും.
ആ ഓക്കെ, ഒന്ന് കാണിക്കാവോ?
അപ്പോൾ ഇവിടെ ആ ഇവിടെ നമ്മൾ എന്താ പറയുക, ഓപ്പൺ എയർ കയറാത്ത രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ആ
ഇതിപ്പോൾ ഓൾറെഡി ഇന്നലെ സ്റ്റെറിലൈസ് ചെയ്ത ബാഗ് റൂം ടെമ്പറേച്ചർ ആവാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ആ അപ്പം നമുക്കാർക്കും പ്രവേശനം ഉണ്ടോ?
ഇനി നാളെയാണ് നമ്മൾ ഇതിനകത്തോട്ട് സീഡ്.
നമുക്കൊക്കെ കയറാൻ പറ്റില്ല പറ്റില്ല.
ഇല്ല, നമ്മൾ അങ്ങനെ കയറാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി സ്റ്റെറിലൈസ്ഡ് ബാഗാണ്.
ഓക്കെ. ആ
അപ്പം നമ്മൾ നമ്മുടെ ദേഹത്തുള്ള എന്തെങ്കിലും കണ്ടാമിനേഷൻസ് അതിനകത്ത് ബാധിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ
അപ്പം വളരുന്ന മഷ്റൂം എല്ലാം ഇൻഫെക്റ്റഡ് ആവും. ഓക്കെ ഓക്കെ ഓക്കെ.
ഇൻഫെക്റ്റഡ്, ആ ബാഗ് ഇൻഫെക്റ്റഡ് ആയിട്ട് പോകും.
അപ്പം ഇതാണ് സ്റ്റെറിലൈസേഷൻ കഴിഞ്ഞുള്ള ചാമ്പർ. അപ്പോൾ ഇതിനെന്തെങ്കിലും ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുമോ?
ഇതിപ്പോൾ നമ്മൾ നോർമൽ ഒരു എ സി ആണ് വെച്ചിരിക്കുന്നത്.
ആ ആ
ഒന്ന് കൂൾ ഡൗൺ ആയിട്ടാണ് നമ്മൾ ഇതിനകത്തായിട്ട് കയറ്റി വെച്ചിരിക്കുന്നത്.
അതിന് ടെമ്പറേച്ചർ എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഇപ്പൊ നമ്മളിപ്പോ ഇറക്കുന്ന ഉടനെയാണ്, സ്റ്റീം ചേമ്പറിൽ ഇറക്കുന്ന ഉടനെയാണെങ്കിൽ അതിനകത്ത് എന്താ പറയുക, ഒരു എൺപത് ഡിഗ്രി ഒക്കെ ചൂടുണ്ടാവും.
ആ ആ ആ ആ ചൂടുണ്ട്, എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുമോ?
നമ്മളൊരു ട്വന്റി സെവൻ ഇപ്പോൾ ആ ട്വന്റി സെവൻ തേർട്ടി ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ
എന്നാലാണ് നമുക്ക്, അല്ലെങ്കിൽ സീഡ് ഡെഡ് ആയി പോകും. കാരണം മഷ്റൂമിന്റെ സീഡ് എന്ന് പറഞ്ഞാൽ ലിവിങ് തിങ് ആണല്ലോ.
ഓക്കെ ആ ആ
അപ്പൊ ആ ചൂടുണ്ടെങ്കിൽ അത് ഡെഡ് ആയി പോവാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് ശേഷം നമ്മളിനി അടുത്ത പ്രോസസ്സ് എന്താണ്?
നമ്മൾ ഇവിടെ വെച്ച് തന്നെയാണ് ഇനാക്കുലേഷൻ ചെയ്യുന്നത്.
ഇനാക്കുലേഷൻ. ആ
ഇപ്പൊ ഓൾറെഡി ഇനാക്കുലേഷൻ പ്രോസസ്സ് രാവിലത്തെ കഴിഞ്ഞു പോയി.
ആ ആ
ഇനാക്കുലേഷന് ശേഷമാണ് നമ്മൾ
ഇനാക്കുലേഷൻ എന്ന് ഉദ്ദേശിച്ചതൊന്നും പറഞ്ഞു മലയാളത്തിൽ.
അത് ഞാൻ വേണമെങ്കിൽ ഒരു ഡെമോ കാണിച്ചു തരാം കാണിച്ചു തരാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ. ഒരുപാട് പേര് മലയാളം ചിലർക്ക് അറിയത്തില്ലല്ലോ.
കാണിച്ചു തരാം. അവിടെ ബാഗ് അവിടെ ഇരിക്കണം, ഞാൻ സീഡ് എടുത്ത് കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കംപ്ലീറ്റ് പ്രോസസ്സ്, അതായത് ഒരു ഒരു പുതിയതായിട്ട് ഒരാൾക്ക് തുടങ്ങണമെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഓരോ പ്രോസസ്സ് ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞു തരും. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മോഡേൺ ഫാമിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നത്.
Thank you.
അപ്പം നമുക്ക് നമ്മളെ കംപ്ലീറ്റ് ഇൻഫർമേഷൻ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ചെയ്യാം.
Okay okay, കുഴപ്പമില്ല.
എൻ്റെ എനിക്കും മലയാളം അത്ര കംഫർട്ടല്ല, നിങ്ങൾക്ക് കൂടി ഞാൻ സംസാരിച്ചെത്തിക്കുന്നു. അപ്പം നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ ശരി,
നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട്, അതായത് ചൂട് മാറാനായിട്ട് റൂമിൽ വെക്കും.
വെക്കുന്നു.
അതിനുശേഷമുള്ള പ്രോസസ്സ് എന്ന് പറയാമോ?
ആദ്യം നമ്മളത് ഇപ്പൊ ചൂടാറാൻ വെക്കുക എന്നുള്ളത് വൺ ഡേ എടുക്കും.
ആ ആ
നമ്മൾ റോം നമ്മളവിടെ ഫോഴ്സ് ആയിട്ടുള്ള കൂളിംഗ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല.
okay
അപ്പൊ നോർമൽ ടെമ്പറേച്ചറിൽ ഇരുന്ന് പയ്യെ ഇരുന്ന് ആറി വരാൻ ഏകദേശം ഒരു ദിവസം one day time എടുക്കും.
okay one day time എടുക്കും
അതിനുശേഷമാണ് നമ്മൾ മഷ്റൂമിന്റെ സീഡ് ഇനാക്കുലേറ്റ് ചെയ്യുന്നത്.
സീഡ്. അപ്പോൾ സീഡ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരുപാട് പേര് കൺഫ്യൂഷൻ ഉണ്ട്, ഇത് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയ പയർ വിത്ത്, വെണ്ടയ്ക്ക വിത്ത് അതൊക്കെ പോലെയാണ്.
ആ ആ അങ്ങനെയല്ല, അല്ല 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 അല്ല
പക്ഷെ അങ്ങനല്ല ഈ സീഡല്ല. ഇതെങ്ങനെയൊന്ന് പറയോ? ടിഷ്യൂ കൾച്ചർ എന്തോ പരിപാടിയില്ലേ?
മഷ്റൂമിന്റെ സീഡ് നമ്മൾ എപ്പോഴും ടിഷ്യൂ കൾച്ചർ മെത്തേഡ് വഴിയാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത്.
ആ അതിനെ എക്സ്ട്രാക്ട് ചെയ്യുവാണ് മഷ്റൂമിൽ നിന്ന് തന്നെ.
ആ നമ്മൾ മഷ്റൂമിന്റെ ഒരു ടിഷ്യൂ എടുത്ത് അത് അതിനെ ഒരു ഓർഗാനിക് സോറി ഒരു പി ഡി എ മീഡിയത്തിൽ എന്താ പറയുക ഗ്രോ ചെയ്തിട്ട് പിന്നെ അതിനുശേഷം ഫുൾ എന്താ പറയുക ടിഷ്യൂ കൾച്ചർ ലാബിനകത്താണ് പ്രൊസീജിയർ.
ആ ആ ലാബിലാണ് മുഴുവൻ നടക്കുന്നത്. ആ അപ്പോൾ ഒന്ന് കാണിക്കാവോ?
ആ ശരി, കാണിക്കാം കാണിക്കാം.
ആ ശരി. ആ അപ്പോൾ ഒന്ന് നീങ്ങാം അങ്ങോട്ട്.
ഓക്കെ
അപ്പം ഇതാണ് Mister Jithu, one of the one of the founder. So ഇവർ ഇവർ രണ്ടുപേരുമാണ് ഇപ്പം ഇത് നല്ല രീതിയിൽ കൊണ്ട് നടത്തുന്നത്.
ഓക്കെ,
നമ്മളിപ്പം ഈ ഒരു സീഡ് ഇനാക്കുലേറ്റ് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് കാണാം. സോ ചെയ്ത് കാണിക്കും. ആ
ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞില്ലായിരുന്നു, നമ്മളിപ്പോൾ മഷ്റൂമിന്റെ സീഡ് എന്ന് എല്ലാവരും ചോദിക്കും.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ള പാട പോലെ കാണുന്നതാണ് മഷ്റൂമിന്റെ ഫംഗസ് എന്ന് പറയുന്നത്.
ഓക്കെ
അത് നമ്മൾ മണിച്ചോളത്തിൽ അല്ലെങ്കിൽ ജോവറിൽ സ്പ്രെഡ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഓക്കെ ആ
ഓക്കെ, ഇത് ഈ സീഡാണ് നമ്മൾ ഈ റൂം ടെമ്പറേച്ചറിൽ എത്രയ മഷ്റൂമിന്റെ ബാഗിനകത്തായിട്ട് നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്.
ആ ഓക്കെ.
ഓക്കെ,
സോ അതായത് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇത് നോർമലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
നോർമലായിട്ട് അളവ് നമുക്ക് ഏകദേശം ഒരു ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് five grams ആ ഏകദേശം.
അതിനെന്തൊരു അളവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? Five gram five grams five grams ആണ് ഇടുന്നത്. ആ ഓക്കെ.
ആ ഇപ്പം നമ്മളിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ എയറിലാണ് ചെയ്യുന്നത്, കാരണം ഓൾറെഡി പ്രൊസീജിയർ കഴിഞ്ഞു പോയി.
അതെ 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 ആ
ശരിക്കും ഇത് ക്ലീൻ ആയിട്ടുള്ള എൻവയോൺമെന്റിൽ ഇരുന്ന് മാത്രം വേണം ചെയ്യാനായിട്ട്.
അതെ അതെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത് ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക.
ആ
എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു ഏകദേശം കുറച്ച് വിത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക,
കുറച്ച് ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് ഇത് മൂടി വെക്കുക.
മൂടി വയ്ക്കും.
അതിനുശേഷം
ആ ഇതിപ്പോൾ ഇനാഗുലേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി ഇതിനെ നമ്മൾ തേർട്ടി ഡേയ്സ് ഇൻക്യുബേറ്റ് ചെയ്യാൻ വെക്കണം.
ആ ഇനാക്കുലേഷൻ ചെയ്തതിന് ശേഷം ഇൻക്യുബേറ്റ് ചെയ്യണം.
ഇൻക്യുബേഷൻ ആണ്, കാരണം ഈ ഈ നമ്മളിപ്പോൾ ടോപ്പ് സ്പോണിംഗ് ആണെന്ന് പറഞ്ഞല്ലോ.
ഓക്കെ.
ഇവിടെ നമ്മൾ സ്പോൺ ഇട്ടു, ഈ സ്പോണിൽ നിന്ന് മൈസീലിയം ഫുൾ ഇവിടം വരെ താഴെ വരെ സ്പോൺ റൺ ചെയ്ത് വരണം, എന്നാലാണ് ആ സ്പ്രെഡ് ആവണം, എന്നാലാണ് ഗ്രോത്ത് കംപ്ലീറ്റ് ആയി നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ സ്പ്രെഡ് ആണ്. ഓക്കെ. അപ്പോൾ ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ അവിടെ വെക്കണേ, ആ ഇൻക്യുബേറ്റ് ചെയ്യുന്നത്.
ആ അതെ, സ്പോൺ റണ്ണിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്യുന്നത്.
അത് നമുക്ക് കാണാം.
ഓക്കെ, ആ യെസ്,
നമ്മൾ കണ്ടു സീഡ്, അതായത് ആ ഒരു ടോപ്പ് സ്പോണിൽ ഇടുന്ന കണ്ടു. അതിനുശേഷമാണ് നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇതാണ് ഇൻക്യുബേഷൻ ചാമ്പർ. നമ്മൾ കയറി കാണാം. Okay, come. ഓ, നല്ല രസമായിട്ട് അടുക്കി വെച്ചേക്കുവാണ്.
അതെ അതെ.
ഇത് കണ്ടു കഴിഞ്ഞാൽ ബിസ്ലറിയുടെ ഫാക്ടറി കയറിയല്ല.
ഇതിപ്പോ ഇത് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇതാണ് ഇന്ന് രാവിലെ ഇനാക്കുലേഷൻ കഴിഞ്ഞ ബാഗുകൾ.
ഓക്കെ
ഇതാ twenty two seventh date ഇട്ടേക്കണം, ഡേറ്റ് ഒക്കെ എല്ലാം മാർക്ക് ചെയ്ത് വെക്കും.
okay. അപ്പം നിങ്ങൾ ഡേറ്റ് എല്ലാം എഴുതി വെക്കും.
കാരണം
ഇപ്പോൾ ഓരോ ചാമ്പറിലും നിങ്ങൾ എത്രയാണ് അളവ്, ഇനി എന്തോരം കൊള്ളും?
നമ്മളിപ്പോൾ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന ബാഗ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ബാഗാണ് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഫാമാണ് ഇരിക്കുന്നത്.
ആ
ഇവിടെ ഏകദേശം ഇരുപത്തിരണ്ടായിരം ബാഗുകൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ആ ഒരു ഡേറ്റ് അതുപോലെ തന്നെ എല്ലാ അള കറക്റ്റ് അളവിലാണ് വെക്കണത്.
കറക്റ്റ് അളവിലാണ് നമ്മൾ വെക്കുന്നത്.
ഇപ്പം ഇതിനകത്ത് എന്തെങ്കിലും റിസ്ക് ഫാക്ടർ സ്പോയിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ?
ഉണ്ടാവും. നമുക്ക് എപ്പോഴും എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അത്രയും ക്ലീൻ റൂം ഫെസിലിറ്റിയിലല്ല നമ്മൾ ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് നമുക്കൊരു five to ten percentage complaint ഒരു നോർമലായിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മൾ ഗ്രോ റൂം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ അതിന് വേണ്ടിയിട്ടാണ്.
ഉള്ള ഉള്ളതാണ്. ആ ആ
കാരണം നല്ല ബാഗുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൂട്ടിംഗ് റൂമിലേക്ക് മാറ്റിയിടാം.
ഓക്കെ. അപ്പം ഞാൻ
അപ്പോൾ അവിടെ നോക്കാം, അപ്പോൾ നമുക്ക് നോർമലി നല്ല ഹെൽത്തി ബാഗ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഇതുപോലെ മൈസീലിയം റൺ ചെയ്ത് വരും. കണ്ടോ, നമ്മൾ മോളിൽ, അതെ അതെ, മോളിൽ നമ്മൾ സ്പോൺ ഇട്ടിരുന്നു.
അപ്പം ഫുള്ള് വൈറ്റ് കളറിലേക്ക് പോകും.
ഇത് കണ്ടോ, ഇത്രയും ലെങ്ത്തിൽ നമ്മളത് വളർന്നു വരും. അപ്പോൾ ഈ വൈറ്റ് കളർ അല്ല, നമുക്ക് അതിന് പകരം വേറെ എന്തെങ്കിലും കളർ ഗ്രീൻ മോൾഡോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഫ്രൂട്ടിംഗ് റൂമിലേക്ക് മാറ്റിയിടാൻ ആ സ്പോയിലായി എടുത്ത് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അതിനനുസരിച്ച് അത് സ്പോയിലായി. ആ അത് നിങ്ങളെടുത്ത് കളയും.
അപ്പോൾ ഇത് ഫുൾ ഗ്രോത്ത് കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമ്മൾ എന്താ പറയുക നമ്മൾ ഫ്രൂട്ടിംഗ് റൂമിലേക്ക് മാറ്റുള്ളൂ.
ഓക്കെ. ആ അപ്പം മുഴുവൻ ആദ്യം ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നു, അതിനുശേഷം ഇനാക്കുലേഷൻ ചെയ്യുന്നു, അതിനുശേഷമാണ് ഇൻക്യുബേഷൻ ചെയ്യുന്നത്, അതിനാണ് അത് കഴിഞ്ഞ് ഫ്രൂട്ടിങ്.
ചെയ്തു. അതെ, ഇൻക്യുബേഷൻ, ആ അത് ഫ്രൂട്ടിങ്, അതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ഓക്കെ. ഫ്രൂട്ടിങ് എന്ന് വെച്ചിരിക്കുന്നത് കൂണെടുക്കുക, അത്രേ ഉള്ളൂ.
കൂണെടുക്കുക, അത്രയുള്ളൂ.
ആ ആ അപ്പോൾ ഒരു മാസം തന്നെ ഇവിടെ സ്റ്റോർ ചെയ്യണം നമ്മൾ.
ഹാർവസ്റ്റിംഗ് ഹാർവസ്റ്റിംഗ് സ്റ്റേജ്. അതെ അതെ, സ്റ്റോർ ചെയ്യണം.
ഓക്കെ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഇനീഷ്യൽ ബേസിക് ഇൻഫർമേഷൻ. നമുക്കിനി അടുത്ത ചാമ്പറിലേക്ക് പോകാം.
അതെ, അല്ലേ, ഇവിടെ പ്രത്യേകിച്ച് ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ അധികം ലൈറ്റിൻ്റെ ആവശ്യകത ഇല്ല നമുക്ക്.
ഇനി എന്തെങ്കിലും ഉണ്ടോ ഇതിന് പറയാനായിട്ട് ഇവിടെ? ആ അതും പറഞ്ഞു.
ആ അപ്പം നമുക്കിവിടെ ഈ ഈ ഒരു ഗ്രോ റൂമിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട.
ആ വേണ്ട. അപ്പോൾ ഡാർക്കായിട്ട് ആവശ്യമില്ല.
ആ അധികം ലൈറ്റ് ലൈറ്റിന്റെ ആവശ്യമില്ല.
ആ
ഇട്ടെന്ന് ഓർത്ത് കുഴപ്പമില്ല, എന്നാലും ലൈറ്റ് അധികം നല്ല സ്പീഡിൽ മൈസിലിയം ഗ്രോ ചെയ്യണമെങ്കിൽ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് കാണാം നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ മൈസീലിയം ഗ്രോ ചെയ്തിരിക്കുന്നു. അപ്പോൾ കംപ്ലീറ്റ് വൈറ്റിലേക്ക് പോയതിന് ശേഷമാണ് നിങ്ങൾ അങ്ങോട്ട് മാറ്റുന്നത്.
അതെ, അന്നേരമാണ് കൊണ്ടിടുന്നത്.
ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങ് അങ്ങോട്ട് നീങ്ങാം.
അപ്പോൾ
അപ്പോൾ നമ്മൾ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫൈനൽ ഇതാണ് ഫ്രൂട്ടിങ് യൂണിറ്റ്. ഇപ്പോൾ യൂണിറ്റിൽ കയറി കാണാം. ഓക്കെ, അവിടെ ചാമ്പർ ചാമ്പറായിട്ട് തിരിച്ചെങ്കിൽ ഇവിടെ നിങ്ങൾ കയറ് ചെറിയ സ്ട്രിങ് വെച്ചിട്ട് കെട്ടി വെച്ചേക്കാം അല്ലേ?
അതെ അതെ, കാരണം ഇത് നമ്മളിവിടെ ഹൈ ഡെൻസിറ്റി വെർട്ടിക്കൽ ഫാമിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, വെർട്ടിക്കലി നമുക്ക് എത്ര ഹൈറ്റ് വരെ വേണമെങ്കിലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഓക്കെ
പിന്നെ നമുക്ക് ചെറിയ ഏരിയയിൽ മാക്സിമം ഈൽഡ് കിട്ടുന്ന രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
സാധാരണ രീതിയിൽ ഫാർമേഴ്സിന്റെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഈ ഒരു ഏരിയയിൽ അവർക്ക് ചിലപ്പോൾ എന്താ പറയുക ആയിരം രണ്ടായിരം ബാഗുകളാണ് ഇടാൻ പറ്റുന്നത്. അത് പക്ഷേ വലിയ ബാഗുകളായിരിക്കും.
ആ ആ
എന്നാലും ഇപ്പം നമ്മുടെ ഈ കൺസെപ്റ്റിൽ നമുക്ക് ഇവിടെ ഇരുപത്തിരണ്ടായിരം ടു ഇരുപത്തി അയ്യായിരം ബാഗുകൾ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു യൂണിറ്റിന്റെ എന്ത് എന്തോരം ലെങ്ത് ഉണ്ട്, വിത്തും ലെങ്തും ഒക്കെ?
നമുക്കിത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ ഈ ഫാമിന്റെ ഏരിയ എന്ന് പറയുന്നത്.
ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. Okay okay okay. അപ്പോൾ ആ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് എത്ര യൂണിറ്റാണ് നിങ്ങൾ വെച്ചേക്കുന്നത് ഇപ്പം?
നമുക്ക് ഇതുപോലെ ഇപ്പോൾ ഒരു ഗ്രോ റൂം ഉണ്ട്, മൂന്ന് ഫ്രൂട്ടിംഗ് റൂം ഉണ്ട്.
ആ ഓക്കെ, അപ്പം മൊത്തം കൂടെ കൂട്ടി അത്ര ഏരിയ.
അപ്പോൾ മൊത്തത്തിൽ എന്നിട്ട് നമ്മുടെ ഒരു ഡെയിലി പ്രൊഡക്ഷൻ, ആ അതെ, ടോട്ടൽ ഡെയിലി പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം two hundred to two fifty K Gs നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
ആ ഓക്കെ, കിട്ടും, ഉണ്ട്. ടു ഹൺഡ്രഡ് കെ ജീസ് കിട്ടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ടു ഹൺഡ്രഡ് പ്ലസ്.
അപ്പം അതിൽ നിങ്ങൾക്ക് ഇപ്പം മാർക്കറ്റിംഗ് എങ്ങനെയുണ്ട്? നല്ല രീതിയിൽ പോകുന്നുണ്ടോ? അതെന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടോ അതിനകത്ത്?
ബേസിക്കലി നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ഫ്രഷ് മഷ്റൂം കഴിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് അത് നമുക്ക് മാർക്കറ്റിംഗ് വിഷയമില്ല, നമുക്ക് സാധനം ഇല്ലാത്തതിൻ്റെ പ്രശ്നമുള്ളൂ.
ആ ആ അപ്പം നിങ്ങൾക്ക് ഇനിയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പ്ലാനില്ല.
ബേസിക്കലി എക്സ്റ്റെൻഡ്, അതെ, എലാബറേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് ഒരുപാടുണ്ട്. ഇപ്പൊ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് കെ ജിയുടെ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ടു ഹൺഡ്രഡ് പ്ലസ് അല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ.
അപ്പം അപ്പോൾ നമുക്ക് അന്ന ചേച്ചി പറയുന്ന രീതിയിൽ മനസ്സിലാവുകയാണെങ്കിൽ ഒരുപാട് ഡിമാൻഡാണ് ഇപ്പോൾ മഷ്റൂം കേരളത്തിൽ നടക്കുന്നത്.
അതെ അതെ അതെ, ഹെൽത്തി കോൺഷ്യസ് ആണല്ലോ ഇപ്പൊ എല്ലാവരും.
അപ്പം അതെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂണ് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവർ എല്ലാത്തിനും ഗൈഡ് ചെയ്യും. സീഡ് തൊട്ട് അതിൻ്റെ പ്രോസസ്സിങ്, അതുപോലെ തന്നെ ഇതുപോലെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് നന്നായിട്ട് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ഞാൻ അവിടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഫോൺ നമ്പറും ലൊക്കേഷനും എല്ലാം കൊടുത്തേക്കാം, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് തിരിച്ച് വീണ്ടും വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇതിൽ വെച്ചതിന് ശേഷം അടുത്ത പ്രോസസ്സ്, അതായത് തന്നെ ഇത് തുറന്നു കൊടുക്കണ്ടേ, അതൊന്ന് പറഞ്ഞു.
ആ നമ്മള് ഇപ്പൊ നമ്മൾ നേരത്തെ ക്യാപ്പ് ഉണ്ടായിരുന്നു, ക്യാപ്പ് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഓക്കെ
ശരിക്കും ഈ മഷ്റൂം പുറത്ത് വരണം എന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് എയർ ഫ്ലോ അതിനുണ്ടാവണം.
ഓക്കെ.
അപ്പൊ നമ്മൾ ഈ ക്യാപ്പ് ഓപ്പൺ ചെയ്യുന്ന വഴി നല്ല ഫ്രഷ് എയർ ഫ്ലോ കിട്ടും. പിന്നെ
അപ്പം അതും ചോദിക്കാൻ മനസ്സിലായി, ഇത് ഫാൻ മാത്രമാണോ അതോ എ സി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നമ്മളിവിടെ എയർ കണ്ടീഷൻ ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യണില്ല.
കാരണം ഓയിസ്റ്റർ മഷ്റൂം എയർ കണ്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടില്ല, ലെഗി ആയി പോകും.
കിട്ടില്ല.
അപ്പം നമ്മളിവിടെ മെത്തേഡ് ചൂസ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ്.
ഓക്കെ.
അപ്പോൾ ഇവാപ്പറേഷൻ കൂളിംഗ് ആണല്ലോ അതിൻ്റെ പ്രിൻസിപ്പിൾ.
ആ
അപ്പോൾ നോർമലി നമുക്ക് എന്താ പറയുക, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാം, C O two level maintain ചെയ്യാം, ഹ്യൂമിഡിറ്റി ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ ആവശ്യത്തിനുള്ള ലൈറ്റ് നമ്മൾ നമ്മൾ ഇട്ട് ഇൻഡോർ ഇൻഡോർ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എന്താ പറയുക മഷ്റൂം നല്ലൊരു മഷ്റൂം എന്താ പറയുക, ഫ്രൂട്ടിങ് കിട്ടാനുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ.
കിട്ടാനായിട്ടുള്ള ഇത്. ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രൂട്ടിംഗ് റൂമിൻ്റെ ഒരു ക്ലൈമറ്റിക് കണ്ടീഷൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ ഇതിൻ്റെ സ്പേസിങ് അങ്ങനെയൊന്നുമില്ല, നിങ്ങളെല്ലാം ചുമ്മാ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാ, ഓരോന്നിന് മേളിൽ ഓരോന്നായിട്ട്.
നമ്മൾ രണ്ട് ഒരു ഉറു ഒരു ഒരു ഉറിക്കകത്ത് നമ്മൾ ഇങ്ങനെ ഇട്ടിരിക്കുക.
ആ ആ ഒരു ആ മുപ്പത്തിയാറെണ്ണം അല്ലേ?
നമ്മൾ ഏതാണ്ട് മുപ്പത്താറ് ബെഡാണ് ഒരു ഉറിയിൽ നമ്മൾ മുപ്പത്താറ് എണ്ണാണ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്.
ആ ആ
അപ്പോൾ അത് നമ്മളിപ്പോൾ ഇതൊരു സ്റ്റാൻഡിലൊക്കെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു ഫാമും ചെയ്യുമ്പോൾ തന്നെ രണ്ട് ടു മൂന്ന് ലക്ഷം രൂപ വരെ അതിന് കോസ്റ്റ് വരും.
ഓക്കെ. അതുപോലെ ഇപ്പം നിങ്ങൾ പറഞ്ഞ ടോപ്പ് സ്പോ ഇതിന് പറയുന്ന പേര് ബോട്ടിൽ മഷ്റൂമിങ്, അങ്ങനെ പറയാം എനിക്ക് എളുപ്പത്തിനാണ് ടോപ്പ് സ്പോണിങ്.
അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പറയാം ടോപ്പ് സ്പോണിങ്. ആ ആ
അപ്പം ഇതിനകത്ത് നമ്മൾ പണ്ടൊക്കെ കാണത്തില്ലായിരുന്നു കച്ചിക്കകത്ത് വെച്ച് ചെയ്യുന്നത്.
ആ
അപ്പം അതിലും ഇതിലും തമ്മിലൊരു വ്യത്യാസം ഒന്ന് പറഞ്ഞു തരാമോ?
കച്ചിയിൽ കച്ചി അല്ലെങ്കിൽ പാഡിസ്ട്രോ അതിൽ ചെയ്യണതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രോസസ്സ് ഭയങ്കര ഡിഫിക്കൽട്ട്.
ആ പാഡിസ്ട്രോ.
അത് അരിയണം, പിന്നെ അത് അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം പുഴുങ്ങണം.
ഓക്കെ. പുഴുങ്ങണം.
അങ്ങനെ നോർമൽ മെത്തേഡ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
ഓക്കെ
അപ്പം നമുക്ക് നമ്മൾ മാത്രമല്ല, മറ്റുള്ള Asian countries, China, Thailand, Vietnam അങ്ങനെയുള്ള എല്ലാ ഏഷ്യൻ കൺട്രീസിലും മറ്റുള്ള ഏഷ്യൻ കൺട്രീസിലും അവർ ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. ഇതാണ് ഒരു യൂണിവേഴ്സൽ പ്രോട്ടോകോൾ എന്ന് വേണമെങ്കിൽ പറയാം ഓയിസ്റ്റർ മഷ്റൂം ചെയ്യുന്നതിന്.
ഓക്കെ ഓക്കെ
ഓയിസ്റ്റർ എന്നല്ല, എല്ലാത്തരം മഷ്റൂംസ് ആൾക്കാർ ചെയ്യുന്ന ഇങ്ങനെയാണ്.
ഓക്കെ. നിങ്ങൾ കൂടുതലും ഇതിനകത്തുള്ള ഫോക്കസ് ചെയ്തേക്കുന്ന ഓയിസ്റ്ററിനകത്ത്.
നമ്മൾ ഓയിസ്റ്ററിലാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്.
ഓക്കെ. കേരളത്തിന് പുറത്ത് കൊടുക്കാറില്ല.
കേരളത്തിന്റെ പുറത്ത്, കാരണം ഇതിന്റെ ലൈഫ് സിംഗിൾ ഡേ ആണ്.
ആ
റെഫ്രിജറേഷൻ കണ്ടീഷനിൽ നമുക്ക് ഫൈവ് ഡേയ്സ് കീപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ ലോക്കൽ മാർക്കറ്റ് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത്.
ഇനിയിപ്പം നമുക്ക് ഡേറ്റ്സിനെ കുറിച്ച് സംസാരിക്കാം. ഒരു മാസം നമ്മളവിടെ വെച്ചു അല്ലേ? ഒരു മാസം വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത് ഇവിടെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉറിക്കകത്ത് ഇങ്ങനെ മുപ്പത്തിയാറ് ചാമ്പറിൽ ഇങ്ങനെ മുപ്പത്തിയാറായിട്ട് വെച്ചു.
ആ ആ
അതിനുശേഷം എത്ര ദിവസം എടുക്കും ഇത് ഫ്രൂട്ട് ആകാനായിട്ട്?
നമ്മൾ എന്താ പറയുക, സ്പോൺ റൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ ഈ ഫ്രൂട്ടിംഗ് റൂമിൽ കൊണ്ടിടുന്നത്.
തൊടൻ അപ്പം തന്നെ വരുമോ? ആ
കൊണ്ടിട്ട ഉടനെ തന്നെ ഒരു ടു ഒരു എന്തൊരു ഫൈവ് ഡേയ്സിനുള്ളിൽ നമുക്ക് ഫസ്റ്റ് ഈൽഡ് കിട്ടും.
ഫസ്റ്റ് എള്ള് കിട്ടും.
നമുക്ക് ഒരു ബാഗിന്റെ ടോട്ടൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഫോർ മന്ത്സ് ആണ്. അപ്പോൾ Fruiting റൂമിൽ അതൊരു from the beginning of inoculation.
Okay. From the beginning or from here? From the beginning. ആ ഓക്കെ.
ആ ആ അപ്പോൾ ടോട്ടൽ ലൈഫ് നാല് മാസമാണ് ഇനോക്കുലേഷൻ മുതൽ തുടങ്ങുവാണെങ്കിൽ മൂന്ന് മാസമേ ഉള്ളൂ.
നാല് മാസം. അപ്പോൾ ഇവിടെ വന്ന് മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസമേ ഉള്ളൂ.
ആ മൂന്ന് മാസം കൊണ്ട് ഒരു ഒരു ബാഗിൽ നിന്ന് approximately three hundred to three fifty gram മഷ്റൂമാണ് നമുക്ക് കിട്ടുന്നത്.
okay. ഇപ്പം ഈ ഒരു വന്നിരിക്കുന്ന ബേബി മഷ്റൂം ഇല്ലേ, ഇതൊരു ഡെവലപ്പായി ഈ ഒരു സൈസിലേക്ക് എത്ര?
ആ ത്രീ ഡേയ്സ് ആണ് നമ്മൾ പറയണേ.
Three days.
പിന്നിങ് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് ത്രീ ഡേയ്സിനുള്ളിൽ നമുക്ക് ഫ്രൂട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഹാർവെസ്റ്റിംഗ് നിങ്ങൾ എങ്ങനെയാ? എന്തെങ്കിലും മെഷീൻ ഉണ്ടോ അതോ ചുമ്മാ പറിച്ചെടുക്കുക?
മെഷീനൊന്നുമല്ല, നമ്മൾ ഹാൻഡ് പ്ലക്കിംഗ് ആണ്.
ഹാൻഡ് പ്ലക്കിംഗ് ആണ് ചെയ്യുവാണ്.
നമ്മൾ ഫ്ലവർ പ്ലക്ക് ചെയ്യുന്ന ഹാൻഡ് പ്ലക്കിംഗ് ആണ് ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് വേസ്റ്റ് പോകാനൊന്നുമില്ല. ജസ്റ്റ് ഈ ഇതിനോട് എന്താ പറയുക, ബോട്ടിലിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു സോഡസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ അത് മാത്രമേ വേസ്റ്റ് ആയിട്ട് പോകുന്നുള്ളൂ.
ആ ഓക്കെ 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 ഓക്കെ.
മറ്റേ ബട്ടണിലെ പോലെ നമുക്ക് അഴുക്ക് കളയാനോ സോയിൽ റിമൂവ് ചെയ്യാനോ അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ ആ. പിന്നെ കഴുകും കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് പാക്കിങ്.
ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് പാക്കിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ പ്രോസസ്സും ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് പോസ്റ്റ് ഹാർവെസ്റ്റിംഗ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. മറ്റേതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കണ്ട് ചെയ്യാനുള്ളതാണ്.
കുറയ്ക്കാൻ പറ്റും, നോക്കി ചെയ്യണം. അതെ അതെ.
പിന്നെ ഇത് ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം അടുത്ത ബാച്ച് എത്ര ദിവസം ഗ്യാപ്പിലായിരിക്കും വരുന്നത്?
നോർമലി അത് നമ്മൾ ഇൻഡോർ ക്ലൈമറ്റും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
Okay
നമ്മൾ കറക്റ്റായിട്ട് ക്ലൈമറ്റ് കണ്ടീഷൻ കൊടുക്കുന്ന ഒരു ഫാം ആണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ അടുത്ത ഈൽഡ് വരും.
okay ten to fifteen ഡേയ്സിൽ.
ആ വരും.
അപ്പം അങ്ങനെ നോക്കി എങ്ങനെ നോക്കിയാലും ഒരു എട്ട് പ്രാവശ്യമൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ ഒരു ബോട്ടിലിൽ നിന്ന്?
ആ five to eight five to eight ആ അതാണ്.
Five to eight five to eight harvest ശേഷം നമ്മൾ റിമൂവ് ചെയ്ത് വേറെ പുതിയ ബാച്ച് കൊണ്ട്.
വേറെ നമ്മൾ പുതിയ വെച്ചത് ഇതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്ലാസ്റ്റിക് കവർ ആണെങ്കിൽ പോലും നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും.
അതെ അതെ
അതിന്റെ അകത്തുള്ളത് നമുക്ക് എന്താ പറയുക, കമ്പോസ്റ്റിംഗ് മെറ്റീരിയൽ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പോട്ടിംഗ് മിക്സറായിട്ട് വൺ is to വണ്ണും സോയിലിന്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും. ആ ഈ ഒരു മെത്തേഡ് നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇപ്പം ഈ കംപ്ലീറ്റ് ആയിട്ട് ഇതിലായിട്ട് സ്വിച്ച് ചെയ്തിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പഴയ സിസ്റ്റം ആയിരുന്നു ആയിരുന്നു
പഴയ ലെയർ സ്പോണിംഗ് ആയിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ട്രയൽസ് തുടങ്ങിയിട്ട് ടു ത്രീ ഇയേഴ്സ് ആയി.
ആ
പക്ഷേ അത് ഫുള്ളായിട്ട് ഈ ഒരു ടോപ്പ് സ്പോണിംഗ് മെത്തഡിലേക്ക് മാറിയിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയി.
ഓക്കെ. പിന്നെ നിങ്ങൾ വേറെ കൂണിലേക്ക് ട്രൈ ചെയ്തിട്ടുണ്ടോ?
നമുക്ക് നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് മഷ്റൂമിൻ്റെ സ്പോൺ ലാബ് ഉണ്ട്. നമ്മുടെ ലാബിൽ നമ്മൾ thirty two varieties of mushroom നമ്മൾ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ ചെയ്യുന്നത് ഈ പ്ലൂറോട്ടസ് ഓസ്ട്രിയാറ്റസ് സ്പീഷീസിലുള്ള ചിപ്പിക്കൂണുകൾ, ഈ ചിപ്പിക്കൂൺ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് ചെയ്യുന്നത്.
ചിപ്പിക്കൂണിൽ. ഓക്കെ ഓക്കെ നമുക്കിനി അടുത്തത് ഹാർവെസ്റ്റ് ചെയ്തതിനു ശേഷം പാക്കിങ്, മാർക്കറ്റിങ്, കൂടുതൽ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. കാരണം ഏത് കൃഷിയിലാണെങ്കിലും മാർക്കറ്റിംഗ് അല്ലേ എളുപ്പം, അല്ല കഷ്ടം.
അതെ അതെ, ആ പ്രശ്നം കഷ്ടം,
അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ ഫാർമറിന് എപ്പോഴും പ്രൊഡ്യൂസ് ചെയ്യാൻ അറിയാം, അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ അറിയത്തുള്ളൂ, മാർക്കറ്റിംഗ് ആണ് അറിയത്തില്ലാത്ത.
മാർക്കറ്റിംഗ് ആണ് പ്രശ്നം.
അപ്പം ഞാൻ നോക്കുവാണെങ്കിൽ Leena Leena's mushroom farming, they are doing great job. Because ഞാൻ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയാലും they are the ടോപ്പായിട്ട് സ്റ്റാർ റേറ്റിംഗിലൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഒരു സീക്രട്ട് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. മാർക്കറ്റിംഗ് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത് അതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഇനി അടുത്ത യൂണിറ്റിലേക്ക് പോകാം.
ഓക്കെ,
സോ I hope നിങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പാണ് പാക്കിംഗ് അല്ലേ?
അതെ അതെ.
പാക്കിംഗ് നമുക്ക് പാക്കിംഗ് കയറി കാണാം. അപ്പം ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ ഇപ്പോൾ വൈകുന്നേരം ഒരു ഹൺഡ്രഡ് കെ ജിയുടെ ഓർഡർ ഉണ്ട് നമുക്ക്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ബീ ഈ ബോക്സിലാണോ നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്?
അല്ല, കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ ക്രേറ്റ് ക്രേറ്റ്സിൽ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് വരും.
ക്രേറ്റ്സിൽ കൊണ്ടുവരും. ആ
അതിനുശേഷം നമ്മൾ ഇതുപോലെ ചെറിയ കണ്ടെയ്നേഴ്സിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത ഉടനെ നമ്മൾ ഫ്രിഡ്ജ് റെഫ്രിജറേറ്റ് ചെയ്യും.
ഓക്കെ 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 ആ ആ
കാരണം പുറത്ത് വെക്കാൻ പാടില്ല. നമ്മൾ കട്ട് ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ഫോർ ഡിഗ്രീസിലായിട്ട് നമ്മൾ റെഫ്രിജറേഷനിലായിട്ട് വെക്കും.
ആ ഓക്കെ ഓക്കെ
അതിനുശേഷമാണ് നമ്മൾ
അപ്പോൾ റെഫ്രിജറേറ്ററിലാണ് ആദ്യം വെക്കണത്, അതിനുശേഷമാണ് ഇങ്ങനെ പാക്ക് ചെയ്യുന്നത്.
അതെ ആ അതിനുശേഷം ഇതുപോലെ ടു ഈ എന്താ പറയുക ഈ എന്നാ ട്രേക്കകത്ത് നമ്മൾ ടു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ബോക്സാണ്, ഗ്രാംസേ ഉള്ളൂ, ടു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ബോക്സ് ആക്കി വെക്കും നമ്മൾ.
എത്ര കിലോയുടെ ബോക്സ് ആണ് ഇത്? ടു ഹൺഡ്രഡ് ഗ്രാംസേ ഉള്ളൂ. ഓക്കെ ഓക്കെ ആ ആ
എന്നിട്ട് നമ്മൾ ഇതുപോലെ എന്താ പറയുക നമ്മുടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നമ്മൾ കൊടുത്തു.
ഓക്കെ ഓക്കെ സോ ഈ ഇതാണ് Leena's mushroom. You can connect them. അപ്പം ഇങ്ങനെ പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച് ഇത് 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 തന്നെ സാധാ പ്ലാസ്റ്റിക് കവർ തന്നെ.
കവറല്ല ഇത്, എന്താ പറയുക ക്ലിങ് ഫിലിം എന്ന് പറയും, ബ്രീത്തബിൾ ആണത്.
ഓക്കെ. ആ ആ അപ്പോൾ എത്ര ഇതിന് ലൈഫ് എന്തോരം ഉണ്ട്?
അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ നോർമൽ കണ്ടീഷനിൽ വെക്കുകയാണെങ്കിൽ വൺ ഡേ ആണ് നമുക്ക് ലൈഫ് കിട്ടുള്ളൂ.
One day.
ആ നമ്മൾ ആ നമ്മൾ എന്താ പറയുക നമ്മൾ അന്നു പറിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ എന്താ പറയുക പാക്ക് ചെയ്ത്
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ കടയിലൊക്കെ എത്തിക്കുക. ആ അപ്പം ഒരു കൺസ്യൂമർ ഇപ്പം ഇത് കാണുന്ന ഒരുപാട് പേര് കൂണ് കഴിക്കാൻ താല്പര്യമുള്ളതാണ്, അവരോടൊന്നും പറഞ്ഞ് എത്ര ദിവസം കൊണ്ട് ഇത് കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ കടയിലൊക്കെ ആണെങ്കിലും ചെന്ന് മേടിച്ച് കഴിക്കുമല്ലേ.
ആ ആ
അപ്പോൾ ചിലരൊക്കെ ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് കുറേ അഞ്ചും ആറും ദിവസമൊക്കെ വെച്ചിട്ട് ശേഷം അപ്പം മാക്സിമം ഇതിൻ്റെ ഡേറ്റ് നിങ്ങളൊക്കെ കാര്യങ്ങൾ എഴുതുമല്ലേ, അപ്പം എത്ര ദിവസം കൊണ്ട് ഇത് മേടിച്ച് കഴിക്കണം?
ഓക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യും. നോർമലി നമ്മളിത് വെജിറ്റബിൾസ് യൂസ് ചെയ്യണ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
ആ
നമ്മളിപ്പോൾ ഫൈവ് ഡേയ്സ് ആണ് അതിൻ്റെ റെഫ്രിജറേഷൻ കണ്ടീഷൻ ആണെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്.
ആ പറയുന്നത്
പുറത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഡേ എന്ന് നമ്മൾ പറയും.
ആ
പക്ഷെ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോൾ ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മോശം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ നമുക്ക് മാറ്റാൻ പറ്റുമല്ലോ.
ആ അതെ അതെ
അപ്പോൾ അതുപോലെ നമുക്ക് ഫ്രഷ് ആണോ ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നമുക്ക്.
അറിയാൻ പറ്റും. ഓക്കെ.
ഓക്കെ, ഇപ്പം നമ്മൾ ഒരു ക്രിട്ടിക്കൽ ഡേറ്റ എന്നുള്ള രീതിയിൽ നമ്മൾ പുറത്ത് ലൈഫ് വൺ എന്നും ഒരു ദിവസം എന്നും റെഫ്രിജറേഷനിൽ അഞ്ച് ദിവസം എന്നുമാണ് നമ്മൾ പറയുന്നത്.
ആ അപ്പം മാക്സിമം ഇതിൻ്റെ എക്സ്പയറി ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ മേടിച്ച് കഴിക്കുക.
ഉപയോഗിക്കണം ഉപയോഗിക്കണം.
ഓക്കെ ഓക്കെ അപ്പം അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മൾ ആൾക്കാരിലേക്ക് എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നതെന്ന് പറയാമോ?
നമുക്കിപ്പോൾ എന്താ പറയുക,
ഇത് നിങ്ങൾ ഹോൾസെയിലാണോ അതോ റീറ്റെയിലാണോ എങ്ങനെയാണ്?
എല്ലാം ഉണ്ട്. നമ്മുടെ തന്നെ രണ്ട് സപ്ലൈ ചെയിൻ ഉണ്ട്.
ആ ഓക്കെ
നമ്മൾ ഇവിടെ ടുവേർഡ്സ് എറണാകുളം സൈഡ് നമ്മളൊരു റൂട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അല്ലാതെ കോലഞ്ചേരി പെരുമ്പാവൂരം പെരുമ്പാവൂർ വേറെ ഒരു റൂട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അല്ലാതെ പാർട്ട് ടൈം ആയിട്ട് രണ്ട് മൂന്ന് പേരെ നമ്മുടെ നിന്ന് എടുത്ത് പീസ് റേറ്റിന് എടുത്ത് വിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ബൾക്കായിട്ട് ഹോൾസെയിലേഴ്സും ഉണ്ട്.
അങ്ങനെ എടുത്തു വിൽക്കുന്നവർക്ക് ഹോൾസെയിൽ പ്രൈസ് കൊടുക്കുമായിരിക്കും.
അതെ, കൊടുക്കും. അപ്പോൾ അവർക്ക് അതിൻ്റെ കമ്മീഷൻ ബേസിലാണ് അവർ ചെയ്യുന്നത്.
Okay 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 so I hope you got complete information. എല്ലാ ഇൻഫർമേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. The basic it self, അതെങ്ങനെയാണ് പാക്കിംഗ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പ്രോസസ്സിങ്, സ്റ്റെറിലൈസേഷൻ, ഇനാഗുലേഷൻ, അതുപോലെ തന്നെ ഇൻക്യുബേഷൻ, പിന്നെ നമ്മൾ ഫ്രൂട്ടിങ്, അതിനുശേഷം Packing, എല്ലാം നമ്മൾ പ്രോസസ്സ് പ്രോസസ് ടു പ്രോസസ്സ് കാണിച്ചു.
Fruiting, packing.
അപ്പം എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന അന്ന ചേച്ചിക്ക് ഒരുപാട് thanks.
Thank you.
അതുപോലെ തന്നെ ഇതുപോലെ നല്ല മനോഹരമായ ഒരു ഫാം ഇത് I think ഈ ഒരു വൺ ആൻഡ് ഹാഫ് ഇയറിലായിരിക്കും നിങ്ങൾ ഇത്ര എക്സ്റ്റെൻഡ് ചെയ്ത്, ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ അനുഗ്രഹിക്കട്ടെ ദൈവം. അതുപോലെ തന്നെ ഒരുപാട് പേര് കാണുന്നവർ നിങ്ങൾ അപ്രോച്ചായി കൂണിൻ്റെ വിത്തും അതുപോലെ തന്നെ അവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ you can write comment.
അതെ,
നിങ്ങൾക്ക് കമൻറ്റിൽ കൂടെ എന്ത് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമെയിൽ എനിക്ക് അയക്കാം, അതുപോലെ തന്നെ ഇവർക്ക് അയക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം.
Okay.
So that's all about today video. ഇതിൽ നല്ല മനോഹരമായ കൃഷി വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.